ഇന്ന് തീപാറുന്ന മത്സരങ്ങൾക്കായി സാക്ഷിയാകുകയാണ് ബിഗ് ബോസ് വീട്. പവർ റൂം പിടിച്ചെടുക്കാനുള്ള അവസാനഘട്ട മത്സരമാണ് ഇന്ന് നടക്കുന്നത്. ഇന്നത് ഏറ്റുമുട്ടുന്നത് പവർ ടീമും സായിയുടെ ടീമുമായിട്ടാണ്. ഒരു ബ്രെഡ് പീസ് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് കൈ ഉപയോഗിക്കാതെ കാലുകൊണ്ട് ബാലൻസ് ചെയ്ത്, അത് കെട്ടിയിട്ടിരിക്കുന്ന നൂല് കാലുകൊണ്ട് ബാലൻസ് ചെയ്ത് കഴിച്ചു തീർക്കണം എന്നതാണ് ടാസ്ക്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ആദ്യം കഴിച്ചു തീർക്കുന്ന വ്യക്തിയായിരിക്കണം വിജയിയാവേണ്ടത്. അപ്പോൾ വളരെയധികം വാശിയോടെ തന്നെയാണ് ഇവർ കഴിച്ച് കഴിച്ചു തീർക്കുന്നത്. ആവേശം എന്നാണ് ഈ ടാസ്കിൻ്റെ പേര്. ടാസ്കിൻ്റെ അവസാനമായിട്ട് സായി പോയിട്ട് ഋഷീനെ ഹഗ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ടാസ്ക് നെക്സ്റ്റ് ടീം, അതായത് സായിയുടെ ടീം വിജയിച്ചു എന്നാണ്. കാരണം ആ പ്രൊമോയുടെ അവസാന ഭാഗങ്ങളിൽ അവിടെ ജാൻമണി, പൂജ അവരുടെ മുഖത്തൊന്നും അധികം സന്തോഷം കാണുന്നില്ല. സായിയുടെ ടീം പവറും പിടിച്ചെടുത്തു എന്നാണ് പ്രൊമോയിൽ നിന്ന് തോന്നുന്നത്. ലൈവിൽ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.